ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇമ്മാനുവേൽ മിഷൻ ടി വിയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ നല്ലവരായ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം ഈ സമയം ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ ഒരുപാട് അനുഭവങ്ങളിൽ കൂടെ മുൻപോട്ട് കടന്നു പോകുന്നവരാണ്. അനുഭവമാണ് നമ്മളെ ഒരു നല്ല നിലയിൽ മോൾഡ് ചെയ്ത് ക്രമപ്പെടുത്തി നമ്മളെ രൂപപ്പെടുത്തി ദൈവസന്നിധിയിൽ നന്നാക്കി കൊണ്ടുവരുന്നത്. നമ്മുടെ അനുഭവങ്ങൾ വ്യത്യസ്തമായ നിലകളിലൊക്കെ മുൻപോട്ട് പോകാറുണ്ട്. ചിലപ്പോൾ ഇന്ന് ഉള്ള അനുഭവമായിരിക്കത്തില്ല നാളത്തെ അനുഭവം. നാളത്തെ അനുഭവം ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ മാറി മറിയാറുണ്ട്. പ്രതീക്ഷിക്കുന്നത് പോലെയൊക്കെ പലപ്പോഴും മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചാലും പലപ്പോഴും പലപ്പോഴും ഈ പ്രതീക്ഷകൾക്കൊത്തവണ്ണം മുൻപോട്ട് പോകാൻ കഴിയാതെ വരുന്ന അനവധി നിരവധി പ്രിയമുള്ളവരെ നമ്മുടെ സമൂഹത്തിൽ നാം കാണാറുണ്ട്. ഞങ്ങളും അങ്ങനെ പലരെയും കണ്ടിട്ടുള്ളവരും അനേക പ്രിയമുള്ളവരുടെ വിഷയങ്ങളെയൊക്കെ ദൈവസന്നിധിയിൽ ഞങ്ങളെ വിളിച്ച് അവരുടെ ആവശ്യങ്ങളും ഒപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങളുമൊക്കെ പറയാറുമുണ്ട്. മനുഷ്യനെന്നും പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നവരാണ്. എന്നാൽ പ്രശ്നങ്ങളുടെ നടുവിൽ പ്രത്യാശ തരുന്ന ഒരു ദൈവമാണ് നാം സേവിക്കുന്ന ദൈവം എന്നതൊരു വലിയ ഉറപ്പാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഉടയവനുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു പ്രത്യാശയ്ക്കും ഒരു ഉറവിടമുണ്ട് എന്നുള്ളതാണ് ഒരു ദൈവ പൈതലിനെ ധൈര്യത്തോടെ മുൻപോട്ട് നയിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകം അതിൻ്റെ മോഹം ഒഴിഞ്ഞു പോകും, എന്നാൽ ദൈവ ഇഷ്ടം ചെയ്യുന്നവരോ എന്നേക്കും നിലനിൽക്കും എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ വിളിക്കപ്പെട്ടവരായ നമ്മൾ ദൈവത്തിന്റെ ഇഷ്ടം തിരിച്ചറിയുക, ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കുക, ആ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ചുരുങ്ങിയ ആയുസ്, ദൈവം തരുന്ന ആ ഒരു ആയുസ് ജീവിച്ച് ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതം നയിക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തികളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. നോക്കുക, കർത്താവായ യേശുക്രിസ്തു മുപ്പത്തിമൂന്നര തിരുവയസ്സ് ഈ ഭൂമിയിൽ ജീവിച്ചു. മൂന്നര വർഷം യേശു കർത്താവ് തന്റെ പരസ്യ ശുശ്രൂഷ ചെയ്യുവാനിടയായി തീർന്നു. യേശുവിന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ തന്നോട് കൂടെ ഇരിക്കേണ്ടതിനും യേശു കർത്താവിനോട് കൂടെ നടക്കേണ്ടതിന്, അത്ഭുതങ്ങൾ ചെയ്യേണ്ടതിന്, പ്രസംഗിക്കേണ്ടതിന്, ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് യേശു മശിഹ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തു. യേശുവിന് പരസ്യവും രഹസ്യവുമായ ശിഷ്യന്മാരുണ്ടായിരുന്നു. പരസ്യ ശിഷ്യന്മാർ യേശുവിന്റെ ഒപ്പം എപ്പോഴും ഉണ്ടായിരുന്നത് പന്ത്രണ്ട് പേരാണ്, നമുക്കറിയാം. അങ്ങനെ ഈ ശിഷ്യന്മാരെ കൂടാതെ, ആ പന്ത്രണ്ട് പേരെ കൂടാതെ യേശു കർത്താവിന് രഹസ്യ ശിഷ്യന്മാരുണ്ടായിരുന്നു. അങ്ങനെ യേശു കർത്താവ് തന്റെ ശുശ്രൂഷകൾ പരസ്യമായി ചെയ്തിങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ യേശുവിന്റെ ഒപ്പം അനവധി നിരവധി ആളുകൾ ഇങ്ങനെ യേശുവിന്റെ പിന്നാലെ വരിക പതിവാണ്. അത് യേശു ആരാണെന്നറിയണം, യേശു എന്തു ചെയ്യുന്നു, യേശു എവിടെ പാർക്കുന്നു, യേശു എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചിലര് പല നിലകളിൽ വ്യത്യസ്തമായ നിലകളിൽ യേശുവിനെ ഫോളോ അപ്പ് ചെയ്തവരാണ്. അപ്പൊ യേശു കർത്താവ് തിരഞ്ഞെടുത്ത ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത് തന്നെ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, തന്നോട് കൂടെ ഇരിക്കേണ്ടതിന്, അതായത് യേശു കർത്താവിനോട് കൂടെ ഇരിക്കേണ്ടതിനും അവർ ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിനും പ്രസംഗിക്കേണ്ടതിനുമൊക്കെയാണ് യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തത്. യേശു പറഞ്ഞു, ഞാൻ ചെയ്തതിലും അധികം എന്നിൽ വിശ്വസിക്കുന്നവൻ ചെയ്യും എന്ന് പറയുവാനിടയായി തീർന്നു. യേശു തന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ ആദ്യമായി ചെയ്ത അത്ഭുതം കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞാക്കി അത്ഭുതങ്ങളുടെ ആരംഭം എന്ന വണ്ണം ശിഷ്യന്മാർക്ക് അതൊരു ഉറപ്പൊക്കെയായി മാറി, അവരുടെ വിശ്വാസമൊക്കെ ഒന്ന് വർദ്ധിപ്പിച്ച് ഇങ്ങനെ യേശു മുൻപോട്ട് പോകുന്ന സമയത്ത് യേശു കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ യേശുവിന്റെ അടുക്കിലേക്ക് വന്ന് പരീശന്മാരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ യഹൂദന്മാരുടെ പ്രമാണികളിൽ ഒരുവനായ നിക്കോദിമോസ് യേശുവിന്റെ അടുക്കൽ വന്ന് ഒരു ചോദ്യം ചോദിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദിമോസ് എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്നു. അവന്റെ അടുക്കൽ വന്നവനോട്, റബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു, ഞങ്ങൾ അത് അറിയുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ ഈ ചെയ്യുന്ന അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്ക് കഴിയുകയില്ല എന്ന് യേശു പറഞ്ഞു. യേശു കർത്താവിന്റെ അടുക്കൽ വന്ന് തനിക്കൊരു കാര്യമായിരുന്നു അറിയേണ്ടുന്നത്. നല്ല ബോധ്യത്തോടു കൂടിയാണ് യേശുവിന്റെ അടുക്കലേക്ക് ആ നിക്കോദിമോസ് വന്നത്. അദ്ദേഹം ആ നല്ല മാന്യനായ അല്ലെങ്കിൽ പരീശന്മാരുടെ കൂട്ടത്തിലുള്ള അതുപോലെ തന്നെ യഹൂദന്മാരിൽ പ്രമാണിയായിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തി രാത്രിയിൽ വരാനുള്ള കാരണം എന്റെ ചിന്തയിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അദ്ദേഹം മറ്റുള്ളവരെ ഭയപ്പെട്ടിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ എങ്ങനെ വന്ന് ചോദിക്കും, മറ്റുള്ളവരെന്ത് പറയുമെന്നോർത്ത് യേശുവിന്റെ അടുക്കിലേക്ക് വന്നിട്ടാണ് യേശുവിനോട് പറയുന്നത്, ഗുരു, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്ന ഉപദേഷ്ടാവാണ്. പ്രിയരെ, അവിടെ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്, ഈ നിക്കോദിമോസ് ഒരു ഉപദേഷ്ടാവാണ്. അപ്പോൾ തന്നെ യേശു കർത്താവ് ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്ന ഉപദേഷ്ടാവാണ് എന്ന് പറഞ്ഞിട്ട് നിത്യജീവൻ അവകാശമാക്കുവാൻ എന്ത് ചെയ്യണമെന്ന് യേശുവിനോട് ചോദിക്കുന്നുണ്ട്. ഇന്നത്തെ എന്റെ ചിന്ത, നിത്യജീവൻ എങ്ങനെ പ്രാപിക്കുവാൻ കഴിയും, ആ നിത്യജീവൻ എങ്ങനെ നിലനിർത്തുവാൻ കഴിയും, നിത്യജീവൻ ദൈവമാർക്കാണ് വെച്ചിരിക്കുന്നത്? ഈ ചിന്തയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ നിക്കോദിമോസ് ചോദിച്ചതുപോലെ തന്നെ പലരും കടന്നു വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് തിരുവചനം പരിശോധിക്കുമ്പോൾ സുവിശേഷങ്ങളിലൊക്കെ മറ്റു ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പരീശന്മാരുടെ കൂട്ടത്തിൽ ഒരുവൻ വന്ന് ചോദിക്കുന്നുണ്ട്, യേശുവിനെ പരീക്ഷിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ നിത്യജീവൻ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, ഈ ഭൂമിയിൽ ദൈവം നമ്മെ സൃഷ്ടിച്ചാക്കി വെച്ചിരിക്കുന്നത് തന്നെ നാം നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് വേണ്ടിയാണ്. അപ്പൊ നിത്യജീവൻ പ്രാപിക്കുക എന്ന് പറയുമ്പോൾ അത് നിസ്സാരമായി കിട്ടുന്ന കാര്യമല്ല. നിത്യജീവൻ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അത് നിത്യജീവൻ ഒരുക്കി തന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ നാം വിശ്വസിക്കുവാനിടയായി തീരണം. ഈ ഈ പ്രമാണിയായ അല്ലെങ്കിൽ ഈ ഈ നിക്കോദീമോസ് യേശുവിന്റെ അടുക്കൽ വന്ന് ചോദിച്ചു, ഞാൻ നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? ഉടനെ യേശു ആ മനുഷ്യനോട് പറയുന്നത് ഇങ്ങനെയാണ്, നീ വീണ്ടും ജനിക്കണം, വീണ്ടും ജനിക്കണം. യേശു കർത്താവ് ഇത് പറഞ്ഞപ്പോൾ ഇവൻ ചോദിക്കുകയാണ്, ഈ നിക്കോദിമോസ് ചോദിക്കുകയാണ്, ഈ മാന്യനായ വ്യക്തി ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും? ഒരമ്മയുടെ ഉദരത്തിൽ കയറിയിട്ട് വീണ്ടും ജനിക്കുമോ എന്നാണ് അവന് സംശയം, അദ്ദേഹത്തിന് സംശയമായി. നമുക്കെല്ലാവർക്കും സംശയങ്ങൾ ഉണ്ടാകാം. എന്താണ് ഈ പറയുന്ന വചനത്തിന്റെ ആ അർത്ഥം? എന്താണ് ഈ പ്രസംഗം കൊണ്ട് എന്ത് പ്രയോജനമാണ്? ഈ വ്യക്തി പ്രസംഗിക്കുന്ന പ്രസംഗത്തിൽ എന്ത് കണ്ടന്റാണ് അടങ്ങിയിരിക്കുന്നത്? ഇത് ഏതെങ്കിലും നിലകളിൽ ഒരു വ്യത്യസ്തമായ സന്ദേശമാണോ? അതെന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷെ യേശുവിന്റെ അടുക്കൽ വന്ന് ചോദിച്ചവന്റെ ചോദ്യത്തിന് മുമ്പിൽ യേശു വ്യക്തമായി മറുപടി പറയുകയാണ്, നീ വീണ്ടും ജനിക്കണം. നിക്കോദിമോസിന് അത് ആദ്യ ഡൗട്ടായി, എങ്ങനെ ഇനി ഒന്നുകൂടെ ജനിക്കാൻ കഴിയും? എന്താണ് വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത്? വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നും സൃഷ്ടി, അതായത് ദൈവം സൃഷ്ടിച്ച ആദിമ മനുഷ്യനായ ആദം ഹവ്വമാർ, ദൈവം സൃഷ്ടിച്ച തേജസ് കൊണ്ട് ചുറ്റിയിരുന്ന, തേജസ് അണിയിച്ചിരുന്ന മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നു മാറിയപ്പോൾ ആ ദൈവത്തിന് തുല്യമായ ദൈവ സാന്നിധ്യം അനുഭവിച്ചു കൊണ്ടിരുന്ന ആ പറുദീസയുടെ അനുഭവം വിട്ട് ദൈവത്തിൽ നിന്നും അകന്നുപോയ ഒരു മനുഷ്യൻ മടങ്ങി വന്ന് യഥാസ്ഥാനപ്പെടുന്നതിനെയാണ് നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളത്. അർത്ഥം ഒന്നുകൂടെ പറയാം വ്യക്തമാകേണ്ടതിന്, ദൈവത്തിൽ നിന്നും ഇറങ്ങിപ്പോയ, ദൈവത്തിൽ നിന്നും മാറിപ്പോയ, ദൈവസന്നിധി വിട്ടുപോയ, ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുത്തിയ മനുഷ്യനെ തിരികെ ആ സ്ഥാനത്തേക്ക്, ദൈവത്തിന്റെ അടുക്കിലേക്ക്, ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ടതിന് ദൈവം ചെയ്തൊരു പദ്ധതിയാണ് തന്റെ പുത്രനായ ക്രിസ്തുവിനെ, ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, യേശു മുപ്പത്തി മൂന്നര തിരുവയസ്സ് ജീവിച്ചു, മൂന്നര വർഷമേ പരസ്യ ശുശ്രൂഷ ചെയ്തുള്ളൂ. യേശു അനേക അത്ഭുതങ്ങൾ ചെയ്തു, അടയാളങ്ങൾ ചെയ്തു. യേശു കർത്താവിന്റെ പ്രസംഗത്തിന്റെ മൂല്യം എന്ന് പറയുന്നത് യേശു പഠിപ്പിച്ചത് നിത്യതയെക്കുറിച്ചായിരുന്നു. ഒരു മനുഷ്യൻ മുഴു ലോകവും നേടിയിട്ട് അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ നിക്കോദിമോസിന് അറിയാം, ഞാൻ ഉപദേശി ഉപദേശി ഉപദേശിക്കുന്ന അല്ലെങ്കിൽ ഞാനൊരു ഉപദേഷ്ടാവാണ്, എന്നിൽ നിന്നും വ്യത്യസ്തമായ ഉപദേശം ഇവിടെ പഠിപ്പിക്കുന്ന ഒരാളുണ്ട്, അത് യേശു കർത്താവിനെ ഞാൻ കാണുന്നു. പക്ഷെ ഇതെനിക്കൊന്ന് അറിയണം, ഇതെന്താണ് ഈ ഉപദേശം, ഈ പറയുന്ന ഈ ഈ ഉപദേശ ഈ ഉപദേശത്തിൽ എന്താണ് അടങ്ങിയിരിക്കുന്നത്, ഞങ്ങൾ പഠിപ്പിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഉപദേശം പറയുന്ന ഈ യേശുവിന്റെ ഉപദേശം എന്താണെന്ന് അറിയുവാൻ വേണ്ടി ആഗ്രഹം വെമ്പലുണ്ടായിരുന്ന മനുഷ്യൻ അതുകൊണ്ട് യഹൂദന്മാരെ പേടിച്ച്, മറ്റുള്ളവർ ജനതകളെ പേടിച്ച്, സമൂഹത്തെ പേടിച്ച് രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വരികയാണ്. അങ്ങനെ ആ നിക്കോദിമോസിനോട് യേശു പറഞ്ഞത് കേട്ട് അവൻ വീണ്ടും ജനിക്കുവാൻ തയ്യാറാകുന്നു. അതിന്റെ തെളിവ് നമുക്കറിയാം. നിക്കോദിമോസ് യേശു കർത്താവിന്റെ അടുക്കലൊക്കെ ആ പിന്നീട് യേശു മരിക്കുന്ന സമയത്ത് യേശുവിന്റെ ശരീരമൊക്കെ മറവ് ചെയ്യുവാൻ യഹൂദന്മാരുടെ മര്യാദ പ്രകാരം യേശുവിന്റെ ശരീരം മറവ് ചെയ്യുവാൻ വേണ്ടി അരിമത്തിക്കാരനായ യോസേഫിന്റെ ഒപ്പം നിന്ന് ധനവാനായിരിക്കുന്ന ഈ നിക്കോദിമോസും നിന്ന് ആമേൻ യേശു കർത്താവിന്റെ ശരീരം മറവ് ചെയ്ത് മേടിച്ച് യഹൂദന്മാരുടെ മര്യാദ പ്രകാരം അടക്കം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നിക്കോദിമോസ് വന്നത് വ്യർത്ഥമായില്ല, ഈ ഉപദേശം കേട്ടത് വ്യർത്ഥമായില്ല, ഈ ഉപദേശം അനുസരിച്ചതും വ്യർത്ഥമായില്ല. തന്റെ ആത്മാവിനെ താൻ നേടിയെടുക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നിത്യജീവൻ അവകാശമാക്കുവാൻ വേണ്ടിയാണ് മനുഷ്യരെല്ലാവരും നിത്യതയിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയാണ് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് പിതാവാം ദൈവം അയക്കുവാനിടയായി തീർന്നത്. അപ്പോൾ ആ യേശു കർത്താവ് രക്ഷകനായി ഈ ലോകത്തിലേക്ക് വന്നിരിക്കുമ്പോൾ സകല ജനതകൾക്കുമുള്ള രക്ഷ യേശു ക്രിസ്തുവിന്റെ ക്രൂശു മരണത്തിലൂടെ സാധ്യമാക്കി തരികയാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ ദൈവം, പിതാവാം ദൈവം അധികാരം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നിത്യജീവൻ അവകാശമാക്കുന്നത്? നിത്യജീവൻ അവകാശമാക്കണമെങ്കിൽ യേശു ക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കണം. ആ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ദൈവമക്കൾ എന്ന പദവിയിലേക്ക് എത്തപ്പെട്ട് കഴിയുമ്പോൾ നിത്യമായ ആ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നത് വരെ ഈ ഭൂമിയിൽ വിശുദ്ധിയോടെ വേർപാടോടെ ദൈവത്തെ സേവിച്ചും ആരാധിച്ചും പോയേ മതിയാകുള്ളൂ. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവർക്കൊക്കെ ഉപദ്രവമുണ്ടെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ, ക്രിസ്തീയ ജീവിതത്തിലൊക്കെ ഒരുപാട് ഉപദ്രവങ്ങളും കഷ്ടങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ പലരും നിരാശരായി പിന്മാറിപ്പോകുന്നുണ്ട്. പലരും വേദന അനുഭവിച്ച് അയ്യോ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് ആ നിർനിമിഷരായിരിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അവസാനത്തോളം ഉറച്ചു നിൽക്കുവാൻ തയ്യാറായാൽ, അവസാനത്തോളം സഹിച്ചു നിൽക്കുവാൻ തയ്യാറായാൽ ഈ നിത്യജീവൻ ഒരിക്കലും നമുക്ക് നഷ്ടമായി മാറുകയില്ല. നിത്യജീവന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒന്ന് യോഹന്നാന്റെ ലേഖനം ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം വായിക്കുന്നത്, ദൈവം നമുക്ക് നിത്യജീവൻ തന്നിരിക്കുകയാണ്. അഞ്ചിന്റെ ഒൻപത് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ മനുഷ്യരുടെ സാക്ഷ്യത്തെക്കാൾ എത്രയോ വലുതാണ് ദൈവത്തിന്റെ സാക്ഷ്യമെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ സാക്ഷ്യത്തെക്കാൾ എത്രയോ വലുതെന്ന് പറയാൻ കാരണം പിതാവാം ദൈവം പുത്രനെ കുറിച്ച് സാക്ഷി പറഞ്ഞിട്ടുണ്ട്. എന്താണ് അവിടെ പറയുന്നത്? ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനും ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പിതാവിന്റെ സാക്ഷ്യം. യേശു യോർദാനിൽ സ്നാപക സ്നാപക യോഹന്നാന്റെ കൈക്കീഴിൽ, അതായത് യോർദാനിൽ ഇളങ്ങി മറിയുന്ന കലങ്ങി മറിയുന്ന യോർദാൻ നദിയിൽ നിമജ്ജന സ്നാനം സ്വീകരിച്ച് പിതാവാം ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ വേണ്ടി സകല മനുഷ്യർക്കും ഒരു മാതൃക വെച്ചിട്ട് പോയ കർത്താവായ യേശു ക്രിസ്തു അവിടെ കാണിക്കുകയാണ്, സ്നാനം അനിവാര്യമാണ്. അപ്പൊ മാനസാന്തരം, സ്നാനം, അപ്പോ അപ്പോ തന്നെ കർത്താവിന്റെ മേശ, പരിശുദ്ധാത്മാഭിഷേകം, അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കുക, പ്രാർത്ഥന കഴിക്കുക, അങ്ങനെ വേർപെട്ട് ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾക്ക് മാത്രമേ നിത്യതയിലേക്ക് എത്തപ്പെടാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ യേശുവിനെ കുറിച്ച് പിതാവ് സാക്ഷ്യം പറയുകയാണ്. മത്തായി മൂന്നിന്റെ പതിനേഴിൽ ആദ്യം സാക്ഷ്യം പറയുന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശു കർത്താവ് ദൈവത്തിന്റെ പുത്രനാണെന്ന് സ്വർഗത്തിൽ നിന്നും ഒരു അംഗീകാരം അവിടെ സകല ജനവും കാൺകെ കേൾക്കെ വിളിച്ചു പറയുകയാണ്. അടുത്തത് ശ്രദ്ധിക്കുക, യേശു കർത്താവ് മറുരൂപമലയിൽ പ്രാർത്ഥിക്കാൻ കടന്നു പോകുമ്പോൾ തന്റെ ശിഷ്യന്മാരായ ഏറ്റവും അടുത്ത സ്നേഹിതൻ ശിഷ്യന്മാരായ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ടാണ് യേശു പ്രാർത്ഥിക്കുവാൻ പോകുന്നത്. അവിടെ നിന്നും അല്പം കൂടെ മാറി യേശു കർത്താവ് പ്രാർത്ഥിക്കുവാൻ മുട്ടുകുത്തി.
ഇവരോട് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അവർ പരീക്ഷയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ പത്രോസ് ഉറങ്ങിപ്പോയതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഉണർന്നു വന്ന പത്രോസ് പെട്ടെന്ന് മനസ്സിലാക്കുന്നു, ഇത് ആമേൻ യേശു കർത്താവിന്റെ ഇടത്തും വലത്തും മോശയും ഏലിയാവും തേജസ്കരിക്കപ്പെട്ട മൂന്ന് വ്യക്തിത്വങ്ങളെ അവിടെ കാണുകയാണ്. യേശു കർത്താവ് മാത്രമല്ല, ഇടവും വലവുമായിട്ട് ഏലിയാവും മോശയും ഇരിക്കുന്നത് കണ്ടപ്പോൾ പത്രോസ് പെട്ടെന്ന് പറയുന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്, നമ്മ ഒന്ന് കുടിലുണ്ടാക്കാമെന്ന് പറഞ്ഞു. ഉടനെ സ്വർഗം തുറന്ന് സംസാരിക്കുകയാണ്. എന്താണ് പറഞ്ഞതെന്ന് അറിയാമായിട്ട് അവിടെ, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. പ്രിയമുള്ളവരെ, യേശു ഈ ലോകത്തിലേക്ക് വന്ന് പ്രസംഗിച്ച പ്രസംഗം നിസ്സാരമല്ല. ആ പ്രസംഗം അനേകരെ തീയിൽ നിന്ന്, സാത്താന്റെ ആധിപത്യത്തിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നതാണ്. യേശു ഏൽപ്പിച്ച ശുശ്രൂഷയാണ് ശിഷ്യന്മാരോട് പോകുവീൻ, സകല ജാതികളോടും സുവിശേഷം അറിയിപ്പീൻ, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് എന്റെ ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്ന് അരുളി ചെയ്തുകൊണ്ട് ഈ ഒരു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ ആ യാഥാർത്ഥ്യം തിരിഞ്ഞറിഞ്ഞ തിരിച്ചറിഞ്ഞ ശിഷ്യന്മാരിൽ പത്രോസ് പ്രധാനിയായ പത്രോസ് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. കർത്താവേ, നിന്റെ ഉപദേശമൊക്കെ കഠിനമാണ്. യേശു കർത്താവ് പറഞ്ഞല്ലോ, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും, അതുപോലെ തന്നെ എന്റെ ശരീരം തിന്നണം, എന്റെ മാ മാംസം ഭക്ഷിക്കണം, എന്റെ രക്തം കുടിക്കണം. ഇതൊക്കെ ആ യഹൂദന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല യേശു പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അപ്പോ പത്രോസ് നോക്കിയ ഉടനെ ആളുകളൊക്കെ എഴുന്നേറ്റ് പോവുകയാണ്. യേശു കർത്താവിനോട് പത്രോസ് പറയുവാൻ സ്വാതന്ത്ര്യമുള്ള ആൾ. അദ്ദേഹം ചെന്ന് പറഞ്ഞു, ഉപദേശം അല്പം കുറയ്ക്കണം, കഠിനമാണ്, ജനമൊക്കെ പിരിഞ്ഞു പോകുന്നു. യേശു കർത്താവ് പറഞ്ഞു, നിനക്ക് പോകണമെങ്കിൽ നിനക്കും പോകാം. പത്രോസ് പറഞ്ഞു, നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലുണ്ട്. കണ്ടോ, നിത്യജീവന്റെ മൊഴി നിന്റെ പക്കലുണ്ട്, നിന്നെ വിട്ട് അടിയങ്ങൾ എവിടെ പോകുമെന്നാണ് പത്രോസ് അവിടെ പറയുവാനിടയാത്തത്. യേശുവിന്റെ ഒപ്പം നടന്ന ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞു, ഇത് നിത്യജീവൻ പ്രാപിക്കാനുള്ള വഴിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളോട് ഞാൻ പറയാം, കഷ്ടതയില്ലെന്നല്ല, കഷ്ടതയുണ്ട് കേട്ടോ. വേദനയില്ലെന്നല്ല, വേദനയുണ്ട് കേട്ടോ. നിരാശയില്ലെന്നല്ല, നിരാശയുണ്ട് കേട്ടോ. ഇതെല്ലാം ശിഷ്യന്മാരും യേശുവും ഒക്കെ അനുഭവിച്ചതാ സാഹചര്യങ്ങൾ പലതുണ്ട്. അവർക്ക് ശിഷ്യന്മാർക്ക് വിശന്നു. ആമേൻ. പാടത്തൂടെ കടന്നുപോയപ്പോൾ ആ നെല്ല് ആ കതിര് പറിച്ച് കയ്യിലിട്ട് തിരുമി അവർ ആഹാ കഴിച്ചതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. വിശന്നൊന്നുമല്ല, ആഹാരമില്ലാത്ത അനുഭവം ഒക്കെ അപ്പോസ്തലന്മാരുടെ കാലഘട്ടങ്ങളിൽ പൗലോസൊക്കെ കടന്നുപോയ വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലായ്മയുടെ അനുഭവം കടന്നു വരാം, വേദനകൾ കടന്നു വരാം, ദുഃഖം കടന്നു വരാം. ആമേൻ. എന്നാൽ അതിനകത്ത് നമ്മെ വിടുവിക്കുവാൻ കഴിയുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിത്യത. ഈ നിത്യത നമ്മൾ നഷ്ടമാക്കുവാൻ പാടില്ല. കർത്താവായ യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറയുന്നത് പിതാവാം ദൈവമാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ ഒരു മനുഷ്യനും പറഞ്ഞ സാക്ഷ്യമല്ല. എന്താണ് വീണ്ടും ജനനമെന്ന് നമ്മൾ മനസ്സിലാക്കണം. സാത്താന്റെ രാജ്യത്തിൽ നിന്ന് ഒരു മനുഷ്യനെ ദൈവരാജ്യത്തിലേക്ക് എത്തിക്കുന്നതിനാണ് ആമേൻ വീണ്ടും ജനനം എന്ന് പറയുന്നത്. അപ്പൊ വീണ്ടും ജനനം സാത്താന്റെ കരാളഹസ്തത്തിൽ കിടന്നിരുന്ന മനുഷ്യനെ ദൈവത്തിന്റെ അടുക്കിലേക്ക് എത്തിക്കുവാൻ വേണ്ടി, നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ ആ സൗഭാഗ്യത്തെ തിരികെ കൊടുക്കേണ്ടതിന് വേണ്ടിയാണ്. നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ മൂന്ന് ഉപമകൾ യേശു പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, ഒരു വീട്ടിൽ നിന്നും ഇളയ മകൻ അവന്റെ അവകാശം മേടിച്ച് ദൂരദേശത്തേക്ക് പോയി. ആ ദൂരദേശത്തേക്ക് പോയ മനുഷ്യൻ, ആ മകൻ എല്ലാം നഷ്ടപ്പെട്ടവനായി അവൻ മടങ്ങി വരാൻ തയ്യാറെടുക്കുകയാണ്. അവൻ അവിടെ എടുത്ത തീരുമാനമുണ്ട്, ഞാൻ എൻ്റെ അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങിച്ചെല്ലും, ഞാൻ എൻ്റെ അപ്പനോട് ചിലത് തുറന്നു പറയും. നമുക്ക് നമ്മുടെ അപ്പനോട് ചിലത് തുറന്നു പറയാം. യേശുവേ, നീ എൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ സന്തോഷം സമാധാനം അനുഭവിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു മറുപടി, ഒരു കാര്യം സത്യം അറിയാം, എനിക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു നിത്യതയുണ്ട്. ആ നിത്യമായ ഭവനം ഒരുക്കുവാൻ യേശു ശിഷ്യന്മാരെ നോക്കി നിൽക്കെ സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് നാൽപ്പത് ദിവസം കൂടെ ശിഷ്യന്മാർക്ക് അനേക ദൃഷ്ടാന്തങ്ങളാൽ താൻ ജീവിച്ചിരിക്കുന്നു എന്ന് കാണിച്ചു കൊടുത്തിട്ട് അവർ നോക്കി നിൽക്കെ സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. കരേറിപ്പോകുന്ന സ്വർഗത്തിലേക്ക് പോകുന്ന യേശുവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ നോക്കി നിന്നപ്പോൾ ദൂതന്മാർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അല്ലയോ ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ കർത്താവ് അവൻ പോയതുപോലെ മടങ്ങി വരും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ യേശു പോകുന്നു, പിരിയാൻ പോകുന്നു, ശിഷ്യന്മാരെ വിട്ടു പിരിയാൻ പോകുന്നു, പിടിക്കപ്പെടാൻ പോകുന്നു, മരിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ യേശു പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. തിരഞ്ഞെടുക്കപ്പെട്ട ശിഷ്യന്മാരുടെ ഹൃദയത്തിന്റെ കലക്കം കണ്ടിട്ട് തിരിച്ചറിഞ്ഞിട്ട് യേശു പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ. അപ്പൊ നോക്കുക, നിക്കോദിമോസ് പറയാണ്, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്ന ഉപദേഷ്ടാവാണെന്ന് ഞാൻ അറിയുന്നു. നീ പ്രസംഗിക്കുന്ന പ്രസംഗം ഇത് സത്യമാണ്, ഇത് നിത്യജീവനാണ്. ആ ആ നീ പ്രസ ഉപദേശിക്കുന്നത്, നീ പഠിപ്പിക്കുന്നത് സത്യമാണെന്ന് നിക്കോദിമോസ് തിരിച്ചറിയുന്നു. ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഇറങ്ങി വന്ന സ്വർഗത്തിലെ അപ്പമായ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് മുഴു ജനതകൾക്കും സന്തോഷവും സമാധാനം നൽകുവാൻ വേണ്ടിയാണ്. ഒരിക്കൽ അഗാധകൂപത്തിൽ സാത്താന്റെ കരാളഹസ്തത്തിൽ പിടിക്കപ്പെട്ട് അവന്റെ ഇംഗിതത്തിന് വഴങ്ങി ജീവിതം നയിച്ചുകൊണ്ടിരുന്ന എന്നെ ഇന്ന് ഈ ദൈവവചനം എടുക്കുവാൻ പ്രേരിപ്പിച്ചതും അതിന് തത്തുല്യമായ സ്ഥാനത്ത് ദൈവമാക്കി വെക്കുകയും ചെയ്തതുകൊണ്ട് ഞാൻ ഇന്ന് സന്തോഷിക്കുകയാണ്. ഒരിക്കൽ എന്നെ ചൊല്ലി വേദനപ്പെട്ട എന്റെ മാതാവ് പിതാവ് ഇന്ന് സന്തോഷിക്കുന്നു. കാരണം എന്തെന്നറിയാമോ? നഷ്ടപ്പെട്ടു പോയ മകൻ മടങ്ങി വരുമെന്നൊരു പ്രതീക്ഷയോടെ ആമേൻ കാത്തിരുന്ന എന്റെ ജീവിതത്തെ തൊട്ട ആ ദൈവത്തെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരച്ചു കാട്ടുന്നത്. യേശു കർത്താവ് ഈ ധൂർത്തുപുത്രൻ മടങ്ങി വന്നു. ബൈബിളിൽ ധൂർത്തുപുത്രനോ മുടിയപുത്രനോ ഒന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ നമ്മളും പറയുമ്പോൾ സാധാരണ പറയുന്നതാ, ഇളയ മകനെന്നേ പറയുന്നുള്ളൂ. അവൻ വീട്ടിലേക്ക് മടങ്ങി വന്നു. അപ്പൻ ഓടിച്ചവനെ കെട്ടിപ്പിടിച്ചു, അവൻ ആവശ്യമുള്ളത് കൊടുത്തു. ശ്രദ്ധിക്കുക, ഒരു യഥാസ്ഥാപനത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നാം മടങ്ങി വരേണ്ടത് അനിവാര്യമാണ്. നിലനിൽക്കുന്ന നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്, സ്വർഗത്തിൽ പോകേണ്ടതിന്, നിത്യത അവകാശമാക്കേണ്ടതിന്, ദൈവത്തോടു കൂടെ വാസം ചെയ്യേണ്ടതിന് നമ്മെ തന്നെ സമ്പൂർണ്ണമായ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. എന്റെ പ്രിയ സ്നേഹിതരെ, എന്റെ ശബ്ദം കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്കൊരുക്കി വെച്ചിരിക്കുന്ന നിത്യത നഷ്ടമാക്കിയാൽ, ആ ഒരിക്കൽ പ്രാപിച്ചതാണ് ഈ മാനസാന്തരം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടെന്ന് പറഞ്ഞാലും അതിനകത്ത് നിലനിൽക്കേണ്ടതും ഉറപ്പും ധൈര്യമുള്ളവരായി നിൽക്കേണ്ടതും അനിവാര്യമാണ്. യാക്കോബിന്റെ ലേഖനത്തിൽ ഒന്നിന്റെ എട്ടിൽ പറയുന്നു, വീണ്ടും ജനനം നടക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടത്താലാണ്, മനുഷ്യന്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിന്റെ ഇഷ്ടത്താലാണ്. ഒന്ന് പത്രോസ് ഒന്നിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നു, ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താലാണ് വീണ്ടും ജനിക്കുന്നത്. യോഹന്നാൻ മൂന്നിന്റെ അഞ്ചിൽ പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിക്കുന്നു. അപ്പൊ പിതാവിനാൽ, പുത്രനാൽ, പരിശുദ്ധാത്മാവിനാൽ നാം വീണ്ടും ജനിക്കും. അതിനായി നാം ആമേൻ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. യേശുവിനെ കുറിച്ചുള്ള വചനം നിങ്ങൾ കേൾക്കണം. ആ വചനം വീണ്ടും ധ്യാനിക്കണം. ആ വചനം ഹൃദയത്തിനകത്തുണ്ടാകണം. ആ വചനം നമ്മെ ജീവിപ്പിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ സമയം അനുവദിച്ചെന്ന ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ പ്രവർത്തി ടിവിയുടെ ആമേൻ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയമുള്ളവർക്കും ദൈവദാസന്മാർക്കും വിശേഷാൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം.